നമസ്കാരം കേരളത്തിൽ ഇടതുപക്ഷ സര്ക്കാരിനെ പുകഴ്ത്തി കോണ്ഗ്രസിനെ കുരുക്കിലാക്കിയ ശശി തരൂർ എംപിയുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റും ചർച്ചയാകുന്നു കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനും ബ്രിട്ടീഷ് സർക്കാരിന്റെ പ്രതിനിധിക്കൊപ്പമുള്ള ചിത്രമാണ് തരൂർ എക്സിൽ ഷെയർ ചെയ്തിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ നടപടിയെ സ്വാഗതം ചെയ്തുള്ള തരൂരിന്റെ വാക്കുകളും ഇതോടൊപ്പം ചർച്ചയായി തരൂരിന്റെ വാക്കുകളും ലേഖനങ്ങളും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നു ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളിൽ അദ്ദേഹം നടത്തിയ പ്രതികരണം കൂടുതൽ വിവാദമാവുകയും ചെയ്തു തനിക്ക് മുൻപിൽ മറ്റു വഴികളുണ്ടെന്ന തരൂരിന്റെ വാക്കുകളും പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കെയാണ് കേന്ദ്രമന്ത്രിമാർക്കൊപ്പമുള്ള തരൂരിന്റെ പുതിയ സെൽഫി ബ്രിട്ടീഷ് വ്യാപാര സെക്രട്ടറി ജോൺ നാഥൻ റെനോൾഡ്സ് ആണ് തരൂരിന്റെ സെൽഫിയിലുള്ള മൂന്നാമൻ കേന്ദ്ര സർക്കാർ ബ്രിട്ടീഷ് സർക്കാരുമായി സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിച്ചിട്ടുണ്ട് ഇത് സ്വാഗതാർഹമായ നടപടിയാണ് എന്ന് തരൂർ എക്സിൽ കുറിച്ചു സർക്കാരിനെ പ്രശംസിച്ചുള്ള ഈ വാക്കുകളാണ് പുതിയ ചർച്ചകൾക്ക് ഇടയാക്കിയത് കഴിഞ്ഞ നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് ടിക്കറ്റിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് ജയിച്ച വ്യക്തിയാണ് ശശി തരൂർ പാർട്ടിക്ക് പുറമുള്ള ജനകീയ പിന്തുണ തനിക്ക് ലഭിച്ചിരുന്നുവെന്ന് തരൂർ പറഞ്ഞിരുന്നു കോൺഗ്രസ് നേതൃത്വത്തെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു ഇതെല്ലാം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ് തരൂരിന്റെ സെൽഫി പിണറായി വിജയൻ സർക്കാരിനെ പ്രശംസിച്ചുള്ള തരൂരിന്റെ വാക്കുകൾക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു കേരളത്തിലെ സംരംഭകത്വ വളർച്ചയിലാണ് തരൂർ ഇടതു സർക്കാരിനെ പ്രശംസിച്ചത് ഇതിനെതിരെ കോണ്ഗ്രസ് മുഖപത്രമായ വീക്ഷണം രംഗത്ത് വരികയും കോണ്ഗ്രസിനെ ദുർബലമാക്കുന്ന നടപടിയാണ് തരുത് എന്ന് വിമർശിക്കുകയും ചെയ്തിരുന്നു അതേസമയം തന്നെയാണ് തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചർച്ച സംബന്ധിച്ച കാര്യം സൂചിപ്പിച്ചായിരുന്നു മോദി അദ്ദേഹം പ്രശംസിച്ചത് മോദി വളരെ കർക്കശക്കാരനായ ചർച്ച നടത്തുന്ന വ്യക്തിയാണ് എന്ന ട്രംപിന്റെ വാക്കുകളായിരുന്നു തരൂരിന്റെ പ്രശംസയ്ക്ക് കാരണം തരൂരിന്റെ പ്രതികരണങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന് കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ പരസ്യ പ്രതികരണം വേണ്ട എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരുന്നു വിഷയം ദേശീയ നേതൃത്വം ചർച്ച ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട് കോൺഗ്രസും തരൂരും രണ്ട് വഴിയിലാണ് യാത്ര ചെയ്യുന്നത് എന്ന പ്രചാരണത്തിന് വാക്കുകൾ ഇടയാക്കിയിട്ടുണ്ട് നിർദ്ദേശത്തിന് ശേഷം എന്ത് നിലപാടെടുക്കുമെന്നതാണ് ഇനി നിർണായകം സ്വീകരിക്കും നേതാക്കൾ രംഗത്ത് വന്നു കഴിഞ്ഞു ഓരോ ജീവിതവും ഓരോ കഥകളാണ് നമുക്കതിനെ ഒരു നോവൽ അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും ശരിയല്ലേ നിങ്ങളുടെ അനുഭവങ്ങൾ കഥകൾ എന്ത് വായിക്കൊള്ളട്ടെ അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു കഥ പോലൊരു ജീവിതം അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു നമുക്ക് ഒന്നിച്ച് കാണാം കുറേ കാര്യങ്ങൾ സംസാരിക്കാം വേദനകൾ പങ്കിടാം നിങ്ങളുടെ വിഷയങ്ങൾ അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു